സി പി എം ഒരു കേഡർ പാർട്ടിയാണ്, അതിനെ മാറ്റാനും പറ്റില്ല. കാരണം പ്രസ്ഥാനമെന്നും അങ്ങനെയാണ്. പാർട്ടിയിൽ ഉൾപാർട്ടി ചർച്ചകൾ സജീവമാണ്. ഇപ്പോഴത്തെ ട്രെൻഡൊന്നുമല്ല, എല്ലാ കാലത്തും സമ്മേളനങ്ങളിൽ ചർച്ചകൾ നടക്കാറുണ്ട്. ഗൗരവമായി ചർച്ച ചെയ്ത് തന്നെയാണ് തീരുമാനങ്ങളും നിലപാടുകളും ഒക്കെ എടുക്കുന്നതും. ആ നിലപാടുകൾ ഒരിക്കലും സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളുടെ നയങ്ങൾക്ക് വിരുദ്ധമാകാറുമില്ല. വോട്ടെടുപ്പിലൂടെ തന്നെയാണ് പലപ്പോഴും ബ്രാഞ്ച് കമ്മിറ്റി മുതൽ മുതൽ അങ്ങോട്ടുള്ള വിവിധ പാർട്ടി ഘടകങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതും. പറഞ്ഞു വരുന്നത്, കോൺഗ്രസ് പോലെ മറ്റ് ജനാധിപത്യവും മതേതരത്വവും ഒക്കെ സ്വപ്നം കാണുന്ന പാർട്ടികളെയോ പോലെ ഒരു കസേരയിലിരുന്ന് ലിസ്റ്റ് കൊടുക്കുന്നു, അത് പ്രകാരം കക്ഷി നേതാക്കളെ തീരുമാനിക്കുന്നു. ആ അണികൾ നേതാക്കൾക്ക് മുദ്രാവാക്യം വിളിക്കുകയും തൊട്ടടുത്ത ദിവസം അതേ അണികൾ തന്നെ ആ നേതാവിനെ വലിച്ച് താഴെയിടുകയും ചെയ്യുന്നു. അത്തരം ഗ്രൂപ്പ് സമവാക്യങ്ങളും അതിക്രമങ്ങൾക്കൊന്നും സി പി എമ്മിൽ സ്ഥാനമില്ല. മൂന്ന് തരത്തിലാണ് സി പി എമ്മിലേക്ക് അണികളെത്തുന്നത്. ഒരു വിഭാഗം പാർട്ടിയിലേക്ക് മുദ്രാവാക്യം വിളിച്ച് വന്ന് നേടേണ്ട കാര്യം നേടി തിരിച്ചു പോകും. അത് പാർട്ടി നേരത്തെ തന്നെ കണ്ട് മനസ്സിലാക്കിയിരിക്കും. രണ്ടാമത്തെ വിഭാഗം വന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഉദ്ദേശിച്ച കാര്യം ലഭിക്കാതാകുമ്പോൾ പരാതിയും ആരോപണങ്ങളും ഒക്കെ നിരത്തി പടിയിറങ്ങും. ഇത്തരക്കാർക്കും സി പി എമ്മിലേക്കൊരു തിരിച്ചുപോക്ക് അസാധ്യം തന്നെയാണ്. മൂന്നാമത്തെ വിഭാഗം പാർട്ടി ആദർശങ്ങളിൽ ആകൃഷ്ടരായി തന്നെയാണ് എത്തുന്നത്. അവർ പാർട്ടിക്ക് വിധേയരായി പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾക്കനുസരിച്ച് എല്ലാ കാലവും പാർട്ടിയിൽ തന്നെയുണ്ടാകും. അവരാണ് സി പി എമ്മിന്റെ ശക്തി. സി പി എമ്മിൽ വലിയ ലഹള നടക്കുന്നു, മുമ്പെങ്ങുമില്ലാത്ത വിധം ചർച്ചകൾ അക്രമാസക്തമാകുന്നു, ബഹിഷ്കരണങ്ങൾ വ്യാപകമാകുന്നു എന്നൊക്കെ പുറത്തു കിടന്ന് അലമുറയിട്ട് കരയുന്നവർ പാർട്ടി ഘടനയെപ്പറ്റി അറിവില്ലാത്തവരാണ്. സ്ഥാനമോഹികൾ പാർട്ടിയിൽ കയറിക്കൂടിയത് പാർട്ടിക്ക് മനസ്സിലാകുമ്പോൾ അവരെ സഹിക്കുകയല്ല, പുറത്തേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ സി പി എം പ്രവർത്തകരാണെന്ന് കരുതി എന്തും ചെയ്യാനുള്ള ആയുധമാണ് പാർട്ടി എന്നാരും കരുതരുത്. പാർട്ടി പ്രവർത്തകർ കുടുംബത്തിലും സമൂഹത്തിലും കാട്ടേണ്ട ഒരു സംശുദ്ധതയുണ്ട്, മര്യാദയും മാന്യതയുമുണ്ട്. അതിലൊക്കെ പാളിച്ചകൾ പറ്റുമ്പോൾ പാർട്ടി തിരുത്തും, തിരുത്തിയിരിക്കും. തിരുത്തി ആ പ്രവർത്തകനെയോ നേതാവിനെയോ നേർവഴിയിലേക്ക് എത്തിക്കാനും തെറ്റുകൾ പരിഹരിക്കാനും ശ്രമിക്കും. അതിനാ പ്രവർത്തകനോ എത്ര വലിയ നേതാവായാലോ വഴങ്ങിയില്ലെങ്കിൽ പിന്നെ പുറത്തേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുകയല്ലാതെ മറ്റു മാർഗവുമില്ല. ഇതാണ് സി പി എമ്മിൽ നടക്കുന്നത്. ഇനി ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാലും ഈ നടപടികൾ കർശനമാക്കുകയല്ലാതെ ഒരു ഇളവും ആരും പ്രതീക്ഷിക്കേണ്ടതുമില്ല. പിന്നെ ഇത്തവണ ചർച്ചകൾ ഉള്ളിൽ നടക്കുന്നതിനെ പൊടിപ്പും തൊങ്ങലും വെച്ച് പുറത്ത് പ്രചരിപ്പിക്കുന്നവർ സത്യം പറഞ്ഞാൽ പാർട്ടിയുടെ കേഡർ സ്വഭാവത്തിന് ചേർന്നവരെയല്ല. പാർട്ടിക്ക് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും നടപടി എടുത്തിരിക്കും എന്ന കാര്യത്തിൽ സംശയവുമില്ല. അതിന് ആരായാലും ശരി. അതിന്റെ ഉദാഹരണമാണ് മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ സി പി എം പുറത്താക്കിയത്. സി പി എം ജില്ലാ സെക്രട്ടറി യോഗമാണ് ഈ തീരുമാനമെടുത്തതും. ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു പാർട്ടി നേതാവിന് പാടില്ലാത്ത അധികാരമോഹം തന്നെയാണ് കാരണം. മധു പാർട്ടി തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു, പൊതുജന മധ്യത്തിൽ പാർട്ടി അപകീർത്തിപ്പെടുത്തി എന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് അറിയിച്ചത്.
തിരുവനന്തപുരം ജില്ലയിൽ നടന്ന പതിനേഴ് സമ്മേളനങ്ങളിൽ മംഗലപുരം സമ്മേളനത്തിൽ നിന്ന് മാത്രമാണ് ഈ വിയോജിപ്പിന്റെ വാർത്ത പുറത്തു വന്നത്. നേരത്തെ തന്നെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനത്തെ പ്രതിഷേധിച്ച് മധു ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. പിന്നീടാണ് സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പാർട്ടി വിടുകയാണെന്ന് പ്രഖ്യാപിച്ചത്. സി പി എമ്മിന്റെ വിശദീകരണം ജില്ലയിലെ എല്ലാ പ്രവർത്തകർക്കും ഘടകങ്ങൾക്കും ബാധകമാണ്. സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള രീതി സി പി എമ്മിനുണ്ട്. മംഗലപുരം സമ്മേളനത്തിൽ ഒരു പേര് കൂടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു. അങ്ങനെയാണ് സെക്രട്ടറിയായി തിരഞ്ഞെടുപ്പിലൂടെ ജലീലിന് ഭൂരിപക്ഷം കിട്ടിയത്. ജനാധിപത്യപരമായ രീതിയിലാണ് സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. ഇത്ര രാഷ്ട്രീയ കരുത്തില്ലാത്ത ഒരാളാണ് ഇതുവരെ മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്നത് എന്നതിൽ അത്ഭുതമാണ് പാർട്ടിക്ക്. ആർക്കും ഏത് പാർട്ടിയിൽ പോകാനും അവകാശമുണ്ട്, തടയില്ല. പാർട്ടിയിൽ നിന്നും പോകുന്നത് ആർക്കും പിടിച്ചു നിർത്താനുമാകില്ല. പക്ഷേ സി പി എം അതിന്റെ കേഡർ സ്വഭാവത്തിൽ അവർക്ക് വേണ്ടി ഒരിക്കലും വെള്ളം ചേർക്കാനും പോകുന്നില്ല.